Hello, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് ഒരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. കുക്കറിൽ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാണിത്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഒരുവിധം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണതാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യണത്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓട്ടുള്ള പാത്രത്തിൽ വെക്കണതാണ് നല്ലത്, എന്നാൽ അതിന്റെ വെള്ളമൊക്കെ തോർന്നു പോയിക്കോളും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, തക്കാളി ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഞാനിവിടെ 3 സവാളയാണ് എടുത്തത്. ചെറിയ ഉള്ളി ആയതുകൊണ്ടാട്ടോ ഞാൻ 3 എണ്ണം എടുത്തത്. പിന്നെ 2 തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ് എടുത്തത്. അപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ചേക്കണ്. പിന്നെ അതിലേക്ക് ഉള്ളി വാടാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. ആദ്യം തന്നെ സവാള അരിഞ്ഞതാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. സവാള അരിഞ്ഞതിന്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി കണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. കുറച്ച് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം, അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം അതിലേക്ക് മസാലകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. മസാല ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വേവിക്കണം. ആ തക്കാളിയൊക്കെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടി കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാനത് തുറന്ന് നോക്കി. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വാടിയിരിക്കണം കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ചുടുവെള്ളമാണ് കേട്ടോ നല്ലത്. ഇനി ഫ്ലെയിം കൂട്ടി വെക്കട്ടോ.
വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഞാനതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് കറി എത്ര വേണം എന്നതിനനുസരിച്ച് വെള്ളം ഇനിയും ചേർത്ത് കൊടുക്കട്ടോ. ഇറച്ചി വെന്ത് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ഉണ്ടാവും ആവശ്യത്തിന്. കറി ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ വേവിക്കുകയാണ് കേട്ടോ. 4 വിസിലിന് ശേഷം ആവിയൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണിത്. പാചകത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും, അവർക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.